ഒരു കാലഘട്ടത്തിൽ നമ്മൾ ഖുർആൻ കേൾക്കുന്നവരാൻ രാവിലെ ആകാശവാണിയിലൂടെ ഏഴ് മണിക്ക് വെള്ളിയാഴ്ച ദിവസം സൂറത്തുൽ കഹബ് പാരായണം ചെയ്യപ്പെടുന്നത് കേൾക്കാൻ വേണ്ടി റേഡിയോ തയ്യാറെയ്ത് കാത്തിരിക്കുന്ന ഉപ്പമാരുള്ള ഒരു തലമുറ തേവലക്കരയിൽ മുമ്പുണ്ടായിരുന്നു ഇന്ന് വീടിന്റെ അകത്തരങ്ങൾ ഡി ജെ പാട്ടിട്ടുകൊണ്ട് സിനിമാ പാട്ടിന്റെ രാഗത്തിനൊത്ത് തുള്ളുന്ന ഉമ്മമാരും റീൽസ് കളിച്ചുകൊണ്ട് നിലകൊള്ളുന്നതാകുന്ന കൊച്ചുമ്മമാരുമായി ഇന്നത്തെ തലമുറ മാറി റീൽസ് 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 ബെഡ്റൂമിൽ റീൽസ് ബാത്റൂമിൽ റീൽസ് കഴുകുന്നത് ഇളക്കുന്നത് വരെ റീൽസ് റീൽസിലോട് ഫുള് അല്ലാഹു നമ്മളെ സാരിഹ്യം കളിച്ചെറക്കട്ടെ നമ്മുടെ തലമുറക്ക് എന്ത് പറ്റിയോ അല്ലാഹു നമ്മളെ കാത്തു സംരക്ഷിക്കട്ടെ എല്ലാം വീട്ടിൽ നടക്കുന്നത് മുഴുവൻ കാണിച്ചു കൊടുക്കുക അടിച്ചു വാരുന്നതും ഒക്കെ കാണിച്ചു കൊടുക്കാം ബെഡ്റൂം എവിടെയാണ് അടുക്കള എവിടെയാണ് ബെഡ്റൂമിൽ എപ്പോഴാണ് കിടക്കുന്നത് ഏതിന് ഏത് കൊളുത്താൻ നമ്മൾ ഇടുന്നത് ഏതൊക്കെ കൊളുത്തുകൾ ഇടാതെ ഉണ്ട് എല്ലാം കാണിച്ചു കൊടുക്കുക രഹസ്യമാക്കി വെക്കേണ്ട പല സംഭവങ്ങളുണ്ട് വീട്ടിൽ അതുവരെ പരസ്യമാക്കുകയാണ് ചാനലുകൾ വെച്ചിട്ട് നമ്മുടെ അള്ളാഹു നമ്മളെ ആക്കട്ടെ അപക്വമായ പെരുമാറ്റമാണ് നമ്മൾ സ്വർണം വെക്കുന്നത് നമ്മള് വെള്ളി വെക്കുന്നത് നമ്മള് നമ്മുടെ കെട്ടിടങ്ങളും നമ്മുടെ ബിൽഡിങ്ങുകളും നമ്മുടെ സുരക്ഷിതത്വം ഒക്കെ ഇല്ലായ്മ ചെയ്യപ്പെടാൻ ലോകർക്ക് മുമ്പാകെ കാണിച്ചു കൊടുക്കാൻ ഒരിക്കലും ചെയ്യാൻ പാടില്ല പ്പെട്ട സർവ്വകാര്യങ്ങൾക്ക് മുൻപ് നിലനിൽക്കുന്നവര് എന്തെങ്കിലും ഒരു കളിതമാശകൾ വരുമ്പോ ഗാനമേല ട്രൂപ്പുകൾക്ക് കൊടുക്കാനും സിനിമാറ്റിക് ഡാൻസ് പ്രോഗ്രാമുകൾക്ക് മക്കളെ ചേർക്കാനും റിയാലിറ്റി ഷോകളിൽ മക്കളെ പഠിപ്പിക്കാനും ഇറങ്ങിത്തിരിക്കുന്ന രക്ഷിതാക്കളില്ലയോ ലക്ഷങ്ങൾ കോടികളതിന് വേണ്ടി ചെലവഴിക്കുന്നവരില്ലയോ കൊച്ചിയിൽ അലൻവാക്കർ എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ വന്നപ്പോ ഇരുപത്തി ഏഴ് വയസ്സുള്ളതാകുന്ന ഒരു ഗായകം വന്നപ്പോ അലൻവാക്കർ എന്ന ചെറുപ്പം ചെറുപ്പക്കാരൻ്റെ പാട്ടുകൾക്ക് കേരളത്തിലെ വിദ്യാർത്ഥികൾ മുഴുവനും തടിച്ചുകൂടിയേ എത്രയോ മുസ്ലിം സഹോദര സഹോദരിമാരാണ് അതിലേക്ക് കടന്നു വന്നിട്ടുള്ളത് കൊച്ചിയിലെ ഒരു നിശയിൽ പാതിരാത്രി സമയം മുഴുവനും അൽവാഹുണ്ട് കഴിഞ്ഞു കൂടിയ മുൻഗാമികൾക്ക് പകരമായി പുതിയ തലമുറ കള്ള് കുടിച്ച് ലഹരി നുടഞ്ഞ് കഞ്ചാവടിച്ച് മാരകമാകുന്ന എം ഡി എം അടിക്കമുള്ളതാകുന്ന ലഹരി ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് അലൻവാക്കർ എന്ന് പറയുന്ന ചെറുപ്പക്കാരോടൊപ്പം നൃത്തങ്ങൾ എത്രയോ പാവപ്പെട്ടതാകുന്ന ചെറുപ്പക്കാരല്ലേ അതിനു വേണ്ടി സമ്പത്ത് ചെലവഴിക്കാൻ ഇന്നത്തെ തലമുറയ്ക്ക് സമ്പത്ത് കൂടുതലാണ് വേണ്ടി ചോദിക്കുമ്പോൾ മടിയില്ലാതെ സ്നേഹത്തോടുകൂടി കൊടുക്കാൻ കഴിയുന്ന മുസ്ലിമേ ആഹരം നിനക്ക് സുനിശ്ചിതമാണ് രക്ഷയാണ് അവസാന കാലഘട്ടത്തിൽ പിടിക്കുക എന്നുള്ളത് പ്രയാസമാണ് പ്രയാസമാണ് ിൽ വസിക്കുമ്പോ നീ ഭൗതികതയുടെ മേച്ചിൽ പറങ്ങൾക്ക് വേണ്ടി ലക്ഷങ്ങൾ കൊടുത്തിട്ടുണ്ടാകാം നിന്റെ ജീവിതം കൊണ്ട് നീ ഒന്ന് ചിന്തിച്ചു നോക്ക് വയസ്സ് എത്രയായി മുപ്പത് കഴിഞ്ഞവനല്ലേ നാൽപ്പത് കഴിഞ്ഞവളല്ലേ അമ്പത് എത്തിയവളല്ലേ അറുപത് കഴിഞ്ഞവളല്ലേ ഇന്ന് വരെ ആഹരത്തെ സമ്പാദിക്കാൻ എത്ര ലക്ഷം നീ കൊടുത്തിട്ടുണ്ട് എനിക്ക് സ്വർഗം കരഗതമാക്കണം എനിക്ക് നരകത്തെ ഏതൊട്ട് മുക്തമായ ജീവിതം വേണം അതിനു വേണ്ടി നീ സമ്പത്ത് ചെലവഴിച്ചിട്ടുള്ളത് എത്രയാണ് ഒരു ലക്ഷം കടന്ന് ഒരു ലക്ഷം കടന്നിട്ടുണ്ടോ പ്രിയപ്പെട്ട ഒരു ലക്ഷം രൂപ പോലും ജീവിതത്തിൽ അല്ലേ അള്ളാഹുവിന്റെ തീരിന് വേണ്ടി സമ്പത്ത് കൊടുത്ത സാനിഹികളാകുന്ന മുങ്കാമികളുടെ ചരിത്രം എന്തേ നിന്റെ ജീവിതത്തിൽ പാഠം ഉൾക്കൊള്ളാതെ പോയത് യാട് തുന്ന കത്തിച്ചുലിക്കുന്നതായ നരകത്തെ ഞാൻ എന്റെ കണ്ണുകൊണ്ട് കണ്ടുപോയി ആ നരകത്തിലൊരു പെണ്ണിനെ ഞാൻ കാണുകയാണ് നരകത്തിലെ തൂണിനോട് അവളുടെ നാവിനെ അള്ളാഹു സബാനിയാക്കളാകുന്ന ശിക്ഷയുടെ മനക്കുകളെ കൊണ്ട് നാവിനെ വലിച്ചു കെട്ടിയിരിക്കുകയാണ് കെട്ടിയിരിക്കുക

ോട് മറുപടി നൽകി നാവിന് നീളമുള്ള പെണ്ണാണ് പെണ്ണാണ് ദുനിയവിൽ ചുവണ് ഫനായും ഫസാദും പറഞ്ഞു നടന്നവളാണ് നാട്ടുകാരോട് കൂട്ടുകാരികളോട് അയൽവാസികളോട് ബന്ധുക്കളോട് തൻ പ്രിയപ്പെട്ട ഭർത്താവിനെ കുറിച്ചും അവരുടെ കുടുംബത്തെ കുറിച്ചും നരകത്തിലെ നടുവിലെ തൂണിനോട് തീ കൊണ്ട് പണർത്തപ്പെട്ട തൂണിലേക്ക് നാവ് വലിച്ചു കെട്ടിയിരിക്കുന്നു ഹദീസാണ് കേൾക്കുമ്പോ നമ്മളവർക്ക് ഈ എങ്ങനെ വരിച്ചു കെട്ടിയതൊക്കെ വെറുതെ അലൈഹി വസ്ലാം അതങ്ങളുടെ അധ്യാപനമാണ് ഇസ്രാ മഹറാജിൽ കണ്ടത് പ്രവാചകൻ സ്വഹാബത്തിനോട് പറയാൻ അലൈഹി നരകത്തിൽ ഏറ്റവും കൂടുതൽ സ്ത്രീകളാണ് ഹബീബ് മുഹമ്മദ് മുസ്തഫ അതിലൊരു പെണ്ണിന്റെ നാവ് നരകത്തിലെ തീച്ചാളുകൾ പടർത്തപ്പെട്ട തൂണിലേക്ക് വലിച്ച് കെട്ടപ്പെട്ടതായി ഞാൻ കണ്ടപ്പോലി അലി ഇലാമിനോട് ആരാണ് ഈ പെണ്ണ് എന്ന് ചോദിച്ചപ്പോൾ എനിക്ക് കിട്ടിയ മറുപടി പെണ്ണാണെന്ന് മഹാനായ സൈദിനിബിരി വീട്ടിൽ ചെന്നിട്ട് സ്കെയിലെടുത്ത് അളക്കണ്ട പെണ്ണുങ്ങള് ശ്രദ്ധിച്ചോ നാവിന് നീളമുണ്ടോ നമ്മുടെ നാക്കിന് നീളമുണ്ടോ നോക്കണ്ട ഇതെന്താ പറഞ്ഞത് ഫനായും പ്രസാദും പറഞ്ഞ് നടക്കുക അമ്പത് കൊല്ലമായിട്ട് ഭർത്താവ് ഒന്നിച്ച് ജീവിക്കാൻ കൊല്ലവും സുഭീക്ഷിതയാണ് ഒരു കൊല്ലം ഒരു ദിവസം എന്തെങ്കിലും ഒരു വിഷമമുണ്ടായാൽ അന്ന് എല്ലാം ഇട്ടെറിഞ്ഞു അന്ന് പറഞ്ഞ് ഇങ്ങളുടെ കൂടെ കൂടിയിട്ട് ഇന്ന് വരെ ഒരു ഹൈറും കിട്ടിയിട്ടില്ല എന്ത് എന്ത് മണ്ണാങ്ങൾ പത്തിരുപത് കൊല്ലമായിട്ട് നല്ല റാഹത്തുള്ള ജീവിതമാണ് എല്ലായിടത്തും പോകും വെള്ളക്കുഴി പോയതും കണ്ട് കണ്ടില്ല കൊല്ലത്ത് ഒരു വെള്ളക്കുഴിയുണ്ട് അവിടെ പോയിരുന്നിട്ട് സെൽഫി ചാകാറായി കിടക്കുന്ന തീമോക്ക് അങ്ങോട്ട് പോവാഹു മുളക്കാക്കണം അടുത്തൊരു വണ്ടിക്ക് ഞങ്ങൾ ഫാമിലി എന്താ അള്ളാഹു പറക്കത്ത് തോടെ വരെ വെള്ളത്തിന്റെ ഒരു ചായയും കുടിച്ച് ജ്യൂസും കുടിച്ചിട്ട് തിരിച്ചു വരിക കുടുംബജീവിതം ജീവിതം പറക്കത്ത് മനസ്സിലായില്ലേ സ്ഥലം മനസ്സിലായില്ലേ പേര് പറഞ്ഞിട്ട് അങ്ങോട്ട് പത്താളെ കൂടെ ഇറക്കണ്ട പറയാൻ പേടിയാ ആളെ തന്നെ പോകും അള്ളാഹുളെ കാത്ത് സംരക്ഷിക്കട്ടെ നമ്മളെ അടിച്ചു പൊളിക്കാണല്ലേ റാഹത്താകുക എല്ലാ ദിവസവും അടിച്ചു പൊളിക്കണം അങ്ങനെ ആയി പോയിന്നത് അങ്ങനെ വേണ്ട അങ്ങനൊരു ജീവിതവും ഇല്ല എന്നാൽ മാസത്തിലൊന്നെങ്കിലും ഒരു ഔട്ടിങ്ങിന് പോണം നമ്മൾ ചില കാര്യങ്ങൾ കണ്ടു പഠിക്കണം മൂന്ന് കാര്യങ്ങൾ അവരിൽ നിന്ന് പാഠം പഠിക്കാനുണ്ട് പാശ്ചാത്യ ആളുകൾ സായിപ്പ് മദാമിൽ നിന്ന് എന്തെങ്കിലും പഠിക്കാനുണ്ടോ ഉണ്ട് മൂന്ന് കാര്യങ്ങൾ അവരിൽ നിന്ന് പഠിക്കാനുണ്ട് ഏതാ ഒന്ന് അവർ നല്ല യാത്ര പോകും വർഷത്തിലിരയ്ക്ക് നല്ല യാത്ര പോകും നമ്മൾ പൈസ ഇങ്ങനെ അട്ടിക്കടിച്ച് തലയാണക്കടി വെച്ചിട്ട് അല്ലാത്ത അവസാനം ചത്ത് ഹലാക്കായി ഒരു മനുഷ്യനും ഒരു ഗുണവും ഇല്ല ഇങ്ങോട്ടും യാത്രയില്ല ഒരു ഹജ്ജിനും പോകലോ ഉമ്രയ്ക്കും പോകലോ ഒന്നുമില്ല പൈസ ഇങ്ങനെ അട്ടിക്ക് വെച്ചിരിക്കുക അന്നാർക്കെങ്കിലും സെക്കാത്തു കൊടുക്കുമോ അതും ഇല്ല എല്ലാം കറക്റ്റ് എല്ലാം ഇങ്ങനെ പൈസ ഇങ്ങനെ അട്ടി കിട്ടു വെച്ചിരിക്കും പൈസ ഇഷ്ടം പോലെ കണ്ട് അരിതാപ്പള്ളിക്കാരൻ ആർക്കാ കാശില്ല കേരളത്തിൽ ഏറ്റവും കാശുള്ള ആളുകൾ ഞാൻ പറയുന്നത് പള്ളിക്കാരൻ തന്നെ ആശുണ്ട് ഇറക്കാൻ കട്ടിക്കടിക്കണം അള്ളാഹു നമ്മളെ സാനിഹിയും കളിച്ചിറക്കട്ടെ അത് പറയത്തില്ല പറഞ്ഞാ ഞാൻ ലാസ്റ്റ് പിരിക്കും അപ്പൊ എനിക്ക് കിട്ടണം അതാനങ്ങല്ലേ ക്യാമറ വന്ന് തിരിച്ചങ്ങനെ ഇടയ്ക്കേട്ടാ ഇവിടെ ഉള്ളവരൊക്കെ ഒന്ന് കണ്ടോട്ടെ എല്ലാരും മരുന്നേൽക്കുന്നവരു മുമ്പ് എല്ലാവരും ഒന്ന് കാണട്ടെ എന്നിട്ട് പോകണം നോക്കാം നമ്മുടെ അമീ മുസ്ലിയൊക്കെ ഉണ്ട് ഇവിടെ അള്ളാഹു പറക്കത്ത് ശരി കേട്ടോ ശരിക്കും ആശുണ്ട് ഇഷ്ടം പോലെ പക്ഷെ ഇതും കൂടെ കൊടുക്കണ്ടേ കൊടുക്കണ്ടേ കൊടുക്കുന്നവരുണ്ട് രഹസ്യമായി കൊടുക്കുന്നവരുണ്ട് പരസ്യമായി കൊടുക്കുന്നവരുണ്ട് ഇല്ല എന്നല്ല അള്ളാഹു നമ്മളെ സാലിഹിയെ ചെറുക്കട്ടെ വരവിനനുസരിച്ചുള്ള കൊടുക്കലുണ്ടോ ഹബീബായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്റെ ഫവല്ലാഹി ഈ പരിപാലകനായ സർവാധിപതിയായ അല്ലാഹുവിനെ തന്നെയാണ് സത്യം മൽ അലൈക്കും അലൈക്കും നിങ്ങളുടെ മേൽ ദാരിദ്ര്യമല്ല ഞാൻ ഭയക്കുന്നത് ുംയക്കുന്നത് നിങ്ങളുടെ മേൽ ഈ പാവപ്പെട്ട മുഹമ്മദിനുള്ള ഭയപ്പാട് ദുനിയാവ് നിങ്ങൾക്ക് വിശാലമാകലാണ് ദുനിയാവ് നിങ്ങൾക്ക് വിശാലമാകലാണെന്ന് ഹബീബ് മുഹമ്മദ് മുസ്തഫ മുസ്തഫാ ഫ മുൻഗാമികൾക്ക് ദുന്യാ വിശാലമായതുപോലെ നിങ്ങൾക്കും ഈ ദുന്യാ വിശാലമാക്കി തരുമോ മുൻഗാമികൾ ദുന്യാവിന് വേണ്ടി മത്സരിച്ചതുപോലെ നിങ്ങളും ദുനിയാവ് കിട്ടാൻ മത്സരിക്കും കേട്ടോ അതാണ് എൻ്റെ മേലുള്ള ഭയപ്പാട് കമാരക്കും ദുനിയാവിൻ്റെ പിറകെ ഓടി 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 അവസാനം നിങ്ങൾക്ക് ആഹാരം നഷ്ടപ്പെട്ടു പോകുമേ അതാണ് ഞാൻ നിങ്ങളിൽ കാണുന്ന ഏറ്റവും വലിയ ഭയപ്പാട് എന്ന് ഹബീബ് മുഹമ്മദ് മുസ്തഫ മുൻഗാമികളായ ആളുകൾക്ക് വിശാലമാക്കി കൊടുത്തതുപോലെ നിങ്ങൾക്ക് വിശാലമായി കൊടുത്തതുപോലെതിനെയാണ് ഞാൻ ഭയക്കുന്നത് എന്തിനെ ഞാൻ ഭയക്കുന്നില്ല പറയാൻ ആയിരത്തി നാന്നൂറ് കൊല്ലം മുമ്പ് നിങ്ങളുടെ മേൽ ദാരിദ്ര്യം ഞാൻ ഭയക്കുന്നില്ല ആർക്കവിടെ ദാരിദ്ര്യമുള്ളൂ ചിലർ പറയും ദാരിദ്ര്യം ഒരു ദാരിദ്ര്യം ഇല്ല ഇപ്പൊ ഈ ഇരിക്കുന്നതായ ആളുകൾ തന്നെ ഇന്ന് ഈ സദസ്സ് വിട്ടിട്ട് വീട്ടിൽ പോയി കോഴിയെ പിടിച്ച് റാഹത്തായി അറത്ത് കഴിക്കാൻ പറ്റാത്ത കഴിവുള്ള ആരെങ്കിലും ഉണ്ടോ മിക്ക ആളുകൾക്കും കഴിവുള്ളവരാ ആട് തന്നെ വേണോ കുഴിമന്തി അതിനുള്ള സാമ്പത്തികം അള്ളാഹു തന്നിട്ടുണ്ട് വേണോന്ന് വെച്ചാൽ ചെയ്യൂലേ അതിനുള്ള അവസരം അള്ളാഹു നൽകി എന്നാൽ ഒരു നാൽപ്പത് കൊല്ലം മുമ്പ് ദേവലക്കേരയുടെ അവസ്ഥ എന്താ ഒരു പത്ത് മുപ്പത് കൊല്ലം മുമ്പ് വീടുണ്ടോ വാഹനമുണ്ടോ സൗകര്യമുണ്ടോ ജീവിതമുണ്ടോ പച്ചയായ ജീവിതം എവിടെയായിരുന്നു ദാരിദ്ര്യത്തിന്റെ പ്രഥമ കാഷ്ടയിൽ ജീവിച്ചിരുന്ന ഒരു തലമുറയല്ലായിരുന്നു ണക്കിന് പൂസ്വത്തുകളും ഇന്ന് ഇട്ടുമൂടത്തക്കരയിലുള്ള പണവും സാമ്രാജ്യവും അധീനപ്പെടുത്തി തന്നപ്പോ അല്ലാഹുവിനെ ആർഭാടം കാണിക്കുന്ന ആഭാസത്തിന്റെ വക്താക്കളായി ഈ തലമുറയിലെ മക്കൾ മാറിയില്ലേ അല്ലാ എന്ന് വിളിക്കാനും അല്ലാഹുവിനെ കുറിച്ച് ഓർക്കാനും അല്ലാഹുനെ കുറിച്ച് സ്മരിക്കാനും അള്ളാഹുനെ കുറിച്ച് മക്കളെ പഠിപ്പിക്കാനും മക്കളായി മാറി എന്ന് പറയാനുള്ള അവകാശം നമുക്കില്ല അഞ്ച് വിശേഷണം ഇന്നൽമു ഇതാ ദുഃഖിറല്ലോ അല്ലാ എന്ന് പറയപ്പെടുമ്പോൾ തന്നെ ഹൃദയം നടുങ്ങണം നമ്മളിൽ എത്ര പേർക്ക് ആ നടുക്കമുണ്ടെന്നാണ് എന്റെ ചോദ്യം നമ്മുടെ മരണത്തെ കുറിച്ച് വല്ല ചിന്തയുണ്ടോ

ഇത് പറയാൻ വേണ്ടി ഒരാളെ ഏൽപ്പിക്കുകയാണ് വാല് എല്ലാ ദിവസം വന്നിട്ട് എന്നെ ഉണർത്തണം ഇതിന പരിപാടി അപ്പൊ കാണുമ്പോൾ കാണുമ്പോൾ ഇയാൾ വന്നിട്ട് പറയുന്നേ മറന്നെ നീ മരിക്കേണ്ടവനാണ് ആയത്യു പേടിപ്പിച്ചിട്ടു ഇങ്ങനെ ഡെയിലി പറഞ്ഞുകൊണ്ടിരുന്നു ഒരിക്കൽ അദ്ദേഹം വന്നുകൊണ്ട് പരിശുദ്ധമാക്കപ്പെട്ട കുർആാരോധികൊണ്ട് ഉപദേശം നൽകാൻ നിൽക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ശമ്പളം കൊടുത്തിട്ട് പറയുന്നു ഇനി നീ ജീവിതത്തിൽ എനിക്ക് മരണത്തെ കുറിച്ച് മുന്നറിയിപ്പ് നൽകണ്ട എന്നെക്കുറിച്ച് നീ കൃത്യമായിട്ട് കൃത്യമായിട്ടിനെ പഠിപ്പിക്കണ്ട മരണത്തെ കുറിച്ചുള്ളതാകുന്ന വാക്ക് എന്നോടിനി പറയേണ്ട കാര്യമില്ല ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു അപ്പൊ ഇയാള് പറഞ്ഞ എന്താ നമ്മൾ വേണേ രണ്ടായ തോന്നി തരാം അതൊന്നും വേണ്ട കാരണം എന്താ ഇനി നീ പറയണ്ട എന്റെ താടി രോമത്തിൽ നിന്ന് രണ്ടെണ്ണം നരച്ചിട്ടുണ്ട് ആ നര എനിക്ക് മരണത്തേക്കുള്ള മുന്നറിയിപ്പാണെന്ന് അത് ഞങ്ങൾക്ക് അറിയാം അതുകൊണ്ട് ഡൈ ചെയ്ത് നടക്കുന്നത് നര വേണ്ട ഹലാക്ക് നര എല്ലാം എങ്ങനെ അതാ ഞാൻ പറയുന്നു നമ്മള് മോമിനു പേര് മാത്രമേ ഉള്ളൂ ചെയ്യുന്നത് മുഴുവനും കാപട്യത്തിന്റെ പ്രവർത്തനം കാഫിരീങ്ങളുടെ പ്രവർത്തനം അവിശ്വാസികളുടെ പ്രവർത്തനം മുസ്ലിം വെച്ച് പുലർത്തുകയാണ് എങ്ങനെ നമ്മുടെ വയസ്സ് വയസ്സറുപതായി ഇപ്പോഴും നരയൊന്നുമില്ല നല്ല യഥാർത്ഥ കോലൊന്ന് കാണണം നീ പറഞ്ഞ സിനിമാ നടന്മാരുടെ അള്ളാഹു പൂവിട്ട് പൂജിക്കും നമ്മളെ കാക്കട്ടെ ഇവരുടെ ഈ കോലത്തിലേക്ക് നിൽക്കുന്നത് കൊണ്ടല്ലേ അല്ലെങ്കിൽ അവരുടെ യഥാർത്ഥ പ്രായം മുന്നിൽ ശരിക്കേ അവരുടെ ആ രൂപത്തിലൊന്ന് കണ്ടു നോക്ക് ഫാൻസ് അസോസിയേഷൻ ഉള്ള ആളുകളോട് തന്നെയാ ഈ പറയുന്നത് അവരുടെ യഥാർത്ഥ രൂപത്തിലൊന്ന് കണ്ടാൽ പച്ച വെള്ളം കുടിക്കത്തില്ല ഇപ്പൊ തന്നെ തൊലപ്പുറത്തെല്ലാം വന്നു തുടങ്ങിയിട്ടുണ്ട് അടയാളങ്ങളൊക്കെ വ്യക്തമായിട്ടുണ്ട് കുറെ പേര് ഇപ്പോഴും അവര് ഭയങ്കര തക്കുവയുടെ അഖിലുകാരാന്ന് പറഞ്ഞ് ഇപ്പോഴും നിൽക്കുന്നു എല്ലാം നിസ്കരിക്കും ഞങ്ങളുടെ കരിച്ചു കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് ഇറങ്ങിയിട്ട് അന്യ വെണ്ണിനെ കെട്ടിപ്പിടിച്ചോണ്ട് രാഹത്തായിട്ട് നല്ല സ്വർഗ്ഗം നല്ല ഹോമളൊക്കെ ആക്കട്ടെ അത് വേറെ വിഷയം പോട്ടെ ഹലി വല്ലി ഞാൻ പറയുന്നത് എന്തുകൊണ്ട് നമ്മളെ ആളുകൾ പിൻപറ്റുന്നത് ഇവരെയൊക്കെ അവരെന്ത് ചെയ്യുന്നു അത് അതേപോലെ പ്രവർത്തിക്കുക റസൂൽഹി സല്ലാസ്മൃതങ്ങളല്ലേ ഏറ്റവും സുന്ദരൻ ആ പ്രവാചകരുടെ സൗന്ദര്യം എന്താ ഈ സമുദായം ഒപ്പിയെടുക്കാതെ ആ പ്രവാചകരെ കഴിച്ചതുപോലെ ആ പ്രവാചകർ ജീവിച്ചതുപോലെ സംശുദ്ധമായ ജീവിതം എന്താ ഈ തലമുറ ഒപ്പിയെടുക്കാതെ പോകുന്നത് ഇബാദത്തുകൾക്ക് എന്ത് കുറവുണ്ടായിരുന്നു ആ പ്രവാചകരുടെ ഭക്ഷണ രീതിക്ക് എന്താണ് പ്രയാസം ഈ സമൂഹത്തിന് എന്തേ നമ്മുടെ ജീവിതത്തിൽ അത് പ്രാവർത്തികമായി കൊണ്ടുവരാത്തത് അവൾ മോമിനികളാണെന്ന പേര് മാത്രം അള്ളാഹുവിനെ കുറിച്ചും ഒരു ചിന്തയുമില്ലാതെ ഫനായി ഫസാദും പറഞ്ഞുകൊണ്ട് അങ്ങനെ കഴിയുകയാണ് ഹും പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനിന്റെ വചനങ്ങൾ ഓതപ്പെട്ടാൽ ഈമാൻ വർധിക്കുന്നവരാണ് ഇമാൻ വർധിക്കുന്നവരാണ് അവരാണ് വിശുദ്ധമായ ഖുർആൻ ആരാണ് മൊഹമ്മിൻ അതാണ് ഇന്നത്തെ ദിവസം ഈ സദസ്സിലൂടെ അടയാളപ്പെടുത്തുന്നത് വിശേഷണങ്ങൾ അഞ്ച് ഒന്ന് അള്ളാ എന്ന് പറയപ്പെടുമ്പോൾ തന്നെ ഹൃദയം നടുങ്ങും രണ്ട് അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആന്റെ ആയത്തുകൾ ഓതപ്പെട്ടാൽ അവന്റെ ഈമാൻ അദ്ദേഹത്തിൻ്റെ കൊണ്ടുവന്നിട്ടുള്ള ഒരു ബാബു തന്നെയാണ് ഇമാൻ വർദ്ധിക്കുകയും ചുരുങ്ങുകയും ചെയ്യും നല്ല കാര്യങ്ങൾ കൊണ്ട് ഇമാൻ വർദ്ധിക്കും ൾ കൊണ്ട് ഈമാൻ നഷ്ടപ്പെടും കള്ളു കുടിച്ചാൽ വിഭിചരിച്ചാൽ ഒക്കെ ഈ മാൻ കുറയും പോകും ായ ആളുകൾ ഉണ്ടോ അവരിൽ നിന്ന് ഈമാൻ ഊരപ്പെട്ടു അവന്റെ തലയിലൂടെ ആദരവായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ് ാണ് അതുകൊണ്ട് തന്നെ വർദ്ധിക്കുമേ ഖുർആൻ കേട്ടാൽ ഈമാൻ കുറയുമേ ലഹരി തിന്മ ചെയ്താൽ കുറയും നന്മ ചെയ്താൽ വർദ്ധിക്കും وإذا قرئ القرآن, القرآن فاستمعوا له وأنصتوا ും ഖുർആൻ കേൾക്കുന്നവരാകണേ കേൾക്കുന്നവരാകണേ ആ ഖുർആൻ കേൾക്കുന്നതിലൂടെ അള്ളാഹു നിങ്ങൾക്ക് തീർച്ചയായും കരുണ ചൊരിയുമത് വിശുദ്ധമായ ഖുർആ ലഅല്ല എന്ന പദം സാധാരണ രീതിയിൽ അറബി ഗ്രാമർ അനുസരിച്ച് വ്യാകരണം അനുസരിച്ച് പ്രതീക്ഷയ്ക്ക് വകയുണ്ട് എന്നാണ് മായന എന്നാൽ ഖുർആനിൽ ലഅല്ല ഉറപ്പായിട്ടും അള്ളാഹു കരുണ ചൊരിയുമെന്ന അർത്ഥം വെക്കണമെന്ന് മഹാനായ താജുദ്ദീൻ സുബിഖി റഹിമഹുല്ല ജമുൽ ജവാമീലോട് ഇറങ്ങപ്പെടുത്തുന്നത് നിങ്ങൾ ഖുർആൻ കേട്ടാൽ നിങ്ങൾ ശ്രദ്ധിക്കണേ കേൾക്കണേ ഉറപ്പായും അള്ളാഹു നിങ്ങൾക്ക് കരുണ ഖുർആൻ കേട്ടാൽ ഉറപ്പാണ് കരുണ തരട്ടെ ഹൃദയത്തിൽ കാരുണ്യം ഉണ്ടാകും മക്കൾ സ്വാല്ഹീങ്ങളാകും ഒരു കാലഘട്ടത്തിൽ നമ്മൾ ഖുർആൻ കേൾക്കുന്നവരാൻ രാവിലെ ആകാശവാണിയിലൂടെ ഏഴ് മണിക്ക് വെള്ളിയാഴ്ച ദിവസം സൂറത്തുൽ സൂറത്തുൽക്കഹബ് പാരായണം ചെയ്യപ്പെടുന്നത് കേൾക്കാൻ വേണ്ടി റേഡിയോ തയ്യാറു ചെയ്ത് കാത്തിരിക്കുന്ന ഉപ്പമാരുള്ള ഒരു തലമുറ തേവലക്കരയിൽ മുമ്പുണ്ടായിരുന്നു ഇന്ന് വീടിന്റെ അകത്തരങ്ങൾ ഡി ജെ പാട്ടിട്ടുകൊണ്ട് സിനിമാ പാട്ടിന്റെ രാഗത്തിനൊത്ത് തുള്ളുന്ന ഉമ്മമാരും റീൽസ് കളിച്ചുകൊണ്ട് നിലകൊള്ളുന്നതാകുന്ന കൊച്ചുമ്മമാരുമായി ഇന്നത്തെ തലമുറ മാറി റീൽസ് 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 ബെഡ്റൂമിൽ ബാത്റൂമിൽ ുന്നത് ഇളക്കുന്നത് വരെ റീൽസ് റീൽസിലോട് ഫുള് അള്ളാഹു നമ്മളെ സാന്നിധ്യങ്ങൾ ചേർക്കട്ടെ നമ്മുടെ തലമുറക്ക് എന്ത് പറ്റിയെന്നോ അല്ലാഹു നമ്മളെ കാത്തു സംരക്ഷിക്കട്ടെ എല്ലാം വീട്ടിൽ നടക്കുന്നത് മുഴുവൻ കാണിച്ചു കൊടുക്കുക അടിച്ചു വാരുന്നതും ഒക്കെ കാണിച്ചു കൊടുക്കുക ബെഡ്റൂം എവിടെയാണ് അടുക്കള എവിടെയാണ് ബെഡ്റൂമിൽ എപ്പോഴാണ് കിടക്കുന്നത് ഏതിന് ഏത് കൊളുത്താൻ നമ്മൾ ഇടുന്നത് ഏതൊക്കെ കൊളുത്തുകൾ ഇടാതെ ഉണ്ട് എല്ലാം കാണിച്ചു കൊടുക്കുക രഹസ്യമാക്കി വെക്കേണ്ട പല സംഭവങ്ങളുണ്ട് വീട്ടിൽ അതുവരെ പരസ്യമാക്കുകയാണ് ചാനലുകൾ വെച്ചിട്ട് നമ്മുടെ അള്ളാഹു നമ്മളെ കാക്കട്ടെ അപക്വമായ പെരുമാറ്റമാണ് നമ്മള് സ്വർണം വെക്കുന്നത് നമ്മള് വെള്ളി വെക്കുന്നത് നമ്മൾ നമ്മുടെ കെട്ടിടങ്ങളും നമ്മുടെ ബിൽഡിങ്ങുകളും നമ്മുടെ സുരക്ഷിതത്വം ഒക്കെ ഇല്ലായ്മ ചെയ്യപ്പെടാൻ ലോകർക്ക് മുമ്പാകെ കാണിച്ചു കൊടുക്കാൻ ഒരിക്കലും കേൾക്കണേ ദുന്യാവിന്റെ തൊട്ട് കാവലാണ് കാവലാൻ يدفع من القرآن بل والدنيا وعن تالي القرآن بل والآخرة കേൾക്കണേ ഖുർആൻ കേൾക്കണേ അതിലൂടെ ദുന്യാവിൻ്റെ അള്ളാഹു കാവൽ നൽകുമേ എന്ന് ഖുർആൻ നിങ്ങൾ പാരായണം ചെയ്താൽ ബലാ മുത്തുകളെ തൊട്ട് അള്ളാഹു നിങ്ങൾക്ക് സംരക്ഷണം നൽകുമെന്ന് കേൾക്കണം കുർ ആൻ ചെയ്യണം അവരാണ് നമുക്ക് ജീവിതത്തിൽ റസൂലുള്ളാഹി അലൈഹി വസല്ലമ തങ്ങളോട് ചോദിക്കുകയാണ് أي الأعمال يا حب إلى الله الله وليتو مشتبت داغن عمل دان رسوله فقال رسول الله صلى الله عليه وسلم الله رسوله رسول مربد القويان الحال والمرتحيل حال مرتحيل ما قيل وما الحال والمرتحيل يا رسول الله

പരിശുദ്ധമായ ഖുർആാനിന്റെ തുടക്കം മുതൽ അതിന്റെ അവസാനം വരെ പാരായണം ചെയ്താൽ മുതൽ വരെ വീണ്ടും തുടങ്ങി വെക്കുന്ന പ്രവണതയാണ് ഏറ്റവും അള്ളാഹുട്ട പണിയെന്ന് സദസ്സിൽ വന്ന് ചേർന്നിട്ടുള്ള ആയിരങ്ങളോട് സ്നേഹത്തോട് കൂടി കുമ്മരമസാദ് ചോദിക്കട്ടെയോ നമ്മുടെ ആയിസ് എത്രയാണ് മുപ്പതും നാൽപ്പതും അമ്പതും ും അറുപതും എഴുപതും വരെ ജീവിച്ച് തീർത്തലാകുന്ന ഉമ്മമാരല്ലേ സഹോദരിമാരല്ലേ നമ്മുടെ ആയുസ് ഖുർആൻ തീർത്തവരാണോ ഖുർആാനിനോടുള്ള ബന്ധം നമ്മൾ വിച്ഛേദിച്ചവരല്ലയോ പള്ളി വടകത്തലങ്ങളിൽ മനോഹരമാകുന്ന ഷെൽഫുകളിൽ പൈനിട്ടുകൊണ്ട് നിലകൊള്ളുന്ന പരിശുദ്ധമായ ഖുർആൻ കഴിഞ്ഞ റമദാൻ ഇരുപത്തിയേഴാം രാവിനെടുത്തതാണ് ഖുർആൻ പിന്നീട് ആ ഖുർആാനെ കൈകൊണ്ട് തൊടാത്തവരല്ലയോ ഖുർആനെ പരിചയപ്പെടാത്ത യുവതലമുറയല്ലയോ മദ്രസ വിദ്യാഭ്യാസത്തെ കാലഘട്ടമാണ് കാലഘട്ടമാണ് വിദ്യാഭ്യാസം വേണ്ട ഓരോ കോണുകളിൽ പരിചയപ്പെടാത്തൊണ്ട് ലോകത്തിന്റെ ഭാഗങ്ങളിൽ നിന്നുകൊണ്ട് ഓരോ വാക്കുകൾ കടന്നു വരുകയാണ് കേട്ടില്ലേ നിങ്ങൾ കേന്ദ്ര ബാലവകാശ കമ്മീഷന്റെ നിയമപ്രകാരം കേരളത്തിൽ മാത്രമല്ല ഇന്ത്യ രാജ്യത്തുള്ള മുഴുവൻ സംസ്ഥാനത്തിലെ ചീഫ് സെക്രട്ടറിമാർക്ക് കത്തുകൊടുത്തിരിക്കുകയാണ് മദ്രസ മദ്രസാ വിദ്യാഭ്യാസ വേണ്ട അത് പോക്ക് ഈ പോയം മുഴുവനും ഉറക്കിലാണ് ഉറക്കം നടിക്കുന്ന ആളുകളായി മാറുകയാണ് അവന്റെ കാലിന്റെ മണ്ണിന്റെ അവന്റെ അടിച്ചുപൊട്ടിലുള്ള മണ്ണ് പോലും ഒലിച്ചു പോയിക്കൊണ്ടിരിക്കുന്നു എന്നുള്ള വസ്തുത അറിയാതെ പോകരുതേ പോകരുതേ കേരളത്തിലേതാകുന്ന പാവപ്പെട്ട മാലിമീങ്ങൾ എത്രയോ പാവപ്പെട്ട മാലിമീങ്ങളാണ് രണ്ടര ലക്ഷത്തോളം വരുന്ന പാവപ്പെട്ട പത്ത് ലക്ഷത്തോളം വരുന്നതാകുന്ന മദ്രസാ വിദ്യാഭ്യാസത്തിലുള്ള പ്രിയപ്പെട്ടതാകുന്ന മക്കൾക്ക് അറിവിൻ്റെതാകുന്ന പരിശുദ്ധമായ സൂറത്തുൽ പരിശുദ്ധമാക്കപ്പെട്ടതാകുന്ന ഹദീസുകളും അറിവിൻ്റെ അഹ്ലാഖിലൂടെയും താരിഖിലൂടെയും എന്തുവേണ്ട മനോഹരമാകുന്ന വിഷയങ്ങളിലൂടെ ജനങ്ങളെ കർമ്മോത്സുകി ആത്മീയതയിലേക്ക് കൊണ്ടുവരുമോ അതിനെ തടയിടാനായി എന്ന് തലമുറ ലോകത്ത് സൃഷ്ടിക്ക മുസ്ലിം മുദായത്തിനെന്ന് പറയുന്ന കൊടുക്കുന്ന എല്ലാ അനുഗ്രഹങ്ങളും ഇല്ലാതാക്കുവാനായി ഒരു വിഭാഗം ആളുകൾ പരിശ്രമിക്കുകയാ ഈ സമുദായത്തിൻ്റെ മക്കൾ ഉറക്കിലാണ് ഉറങ്ങുകയാണ്